നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മുപ്പത്തടം സഹകരണ ബാങ്കിന്റെ സഹകരണ റെസ്റ്റോറന്റ് സ്പൈസ് സ്ട്രീറ്റ് COOPERATIVE കഫേയും നീതി മെഡിക്കൽ സ്റ്റോറും മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കടുങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ അധ്യക്ഷനായി. Bank president PM Sasi, vice president CG Venugopal, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ യേശുദാസ് പറപ്പള്ളി, KV Raveendran, Kadungallur panchayat vice president R Rajalakshmi, തദ്ദേശ അംഗങ്ങളായ PA Abubakar, Treesa Molly, VK Shivan എന്നിവർ സംസാരിച്ചു.
സഹകാരികളെ ചേർത്ത് പിടിച്ച് Muppathadam cooperative clinic and home care diagnostic centre, operated by Orbis Lives Laboratory and mobile clinic. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഹെൽത്ത് കെയർ ഫെസിലിറ്റീസും ലഭ്യമാണ്. നീതി മെഡിക്കൽ സ്റ്റോർ, മികച്ച ഗുണമേന്മയുള്ള മരുന്നുകൾ സുലഭമായ നിരക്കിൽ. COOPERATIVE ലബോറട്ടറി, കൃത്യതയുള്ള പരിശോധനകൾക്കായി നൂതന ഡയഗ്നോസ്റ്റിക് ലബോറട്ടറി. COOPERATIVE ക്ലിനിക്, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി വിദഗ്ധ ഡോക്ടറുടെ സേവനങ്ങൾ. ഹോം കെയർ സംവിധാനങ്ങൾ, വീട്ടിലെ സുഖ സൗകര്യത്തിൽ കമ്പാഷനേറ്റ് കെയർ. ആംബുലൻസ് സർവീസ്, അടിയന്തര സാഹചര്യം വന്നാൽ ഉടനെ സഹായം ലഭ്യമാക്കുന്നു. കൂടാതെ ക്യാൻസർ ഡയഗ്നോസിസിന് വേണ്ടിയുള്ള സ്പെഷ്യൽ പാക്കേജ്, ജീവിതശൈലി രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനുള്ള സ്പെഷ്യൽ പാക്കേജ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയുള്ള പ്രത്യേക പാക്കേജുകൾ, ഹോർമോൺ ടെസ്റ്റുകൾ എല്ലാം റോഷെ ക്ലിയ മെത്തേഡിലാണ് ഉപയോഗിക്കുന്നത്. HPLC gold standard method കൃത്യമായ HbA1c result ഉറപ്പാക്കുന്നു. എല്ലാ ടെസ്റ്റുകൾക്കും 30% മുതൽ 50% വരെ ഡിസ്കൗണ്ടുകളുമുണ്ട്. ഈ സർവീസുകൾ എല്ലാം മുപ്പത്തടം COOPERATIVE ബിൽഡിംഗിൽ ലഭ്യമാണ്. Call us now at 7400720030. ഇന്ന് തന്നെ സന്ദർശിച്ച് മികച്ച ആരോഗ്യ പരിചരണം അനുഭവിച്ചറിയൂ.